ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് എല്ലാവരും കാത്തിരുന്നിട്ടുള്ള ഗിവ് അവേ വീഡിയോ ആണ്. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു 10K subscribers ആയി കഴിഞ്ഞാൽ 10 പേർക്കുള്ള ഗിഫ്റ്റ് നമ്മൾ റെഡിയാക്കിയിട്ട് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം 5 പേർക്ക് ബൺ മെറ്റീരിയൽസ്, അതുപോലെ തന്നെ 5 ബീഡ്സിൻ്റെ കിറ്റ്, ഇത്രയാണ് നമ്മൾ ആക്കിയിട്ടുള്ളത്. അങ്ങനെയാണ് 10 കിറ്റ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ കിറ്റിൽ ബീഡ്സിൻ്റെ കിറ്റിൽ 2 തരം ബീഡ്സും ഉണ്ടാവും. അതുപോലെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള bun, tag, hair band, alligator clip, മാല, അങ്ങനെയുള്ളതൊക്കെയാണ്. സാറ്റിന്, ഓർഗൻസ റിബൺ, അങ്ങനെയൊക്കെയാണ് നമ്മൾ കിറ്റുകളിൽ ആക്കി വെച്ചിട്ടുള്ളത്. പിന്നെ 5 പേർക്ക് ബൺ മെറ്റീരിയൽസും ആണ് നമ്മൾ ആക്കി വെച്ചിട്ടുള്ളത്. കണ്ട, ഇങ്ങനെയാണ് നമ്മൾ ആക്കി വെച്ചിട്ടുള്ളത്. ബൺ മെറ്റീരിയൽസ് എന്ന് പറയുമ്പോൾ എല്ലാം മിക്സഡ് ആക്കിയിട്ടാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ബീഡ്സിൻ്റെ പാക്കറ്റിലും അതെ, മിക്സഡ് ബീഡ്സും അല്ലാത്ത ബീഡ്സുകളും മാലകൾ അങ്ങനെയുള്ള ഐറ്റംസൊക്കെയാണ് ബീഡ്സിൻ്റെ കിറ്റിൽ ആക്കി വെച്ചിട്ടുള്ളത്. അങ്ങനെ മൊത്തം 10 കിറ്റാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. 5 ബൺ മെറ്റീരിയൽസിൻ്റെ കിറ്റും 5 ബീഡ്സൊക്കെ അടങ്ങിയിട്ടുള്ള കിറ്റുമാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ കുറച്ച് റൂൾസ് ഉണ്ട്. ആ റൂൾസ് എന്താണെന്നുള്ളതും കൂടെ പാലിക്കണം. അതിനനുസരിച്ചിട്ട് 10 പേരെ നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് എടുക്കുക. 10 പേരെയാണ് നമ്മൾ സെലക്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ കുറച്ച് വൈകിപ്പോയി. പിന്നെ കഴിഞ്ഞ ദിവസം ഗിവ് അവേ വിന്നറിൻ്റെ സമ്മാനം നമ്മൾ രണ്ടാൾക്കാണ് അയച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി 2 പേർക്ക് നമ്മൾ അയച്ചു കൊടുക്കാണ്ടാവും. ഓരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ അയച്ചു കൊടുക്കാത്തത്. ഉമ്മയും molum എന്ന ചാനലിലെ ഒരാൾക്കും, അതായത് ആ ഗിഫ്റ്റ് കിട്ടിയ ആൾക്കും, അതുപോലെ തന്നെ ഇതിലൊരാൾക്കുമാണ് നമ്മൾ അയച്ചു കൊടുക്കാറുള്ളത്. ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ഗിവ് അവേ ആണ് നമ്മൾ ഇന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ അതിൻ്റെ റൂൾസും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോസിൽ പറയണുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ എഴുതിയിട്ട് ഇടാം. അപ്പോൾ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ഇപ്പോൾ വീഡിയോ എന്താണെന്നുള്ളതും റൂൾസ് എന്താണെന്നുള്ളതൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുക. അപ്പോഴാണ് ഇതിനെന്തൊക്കെ കാര്യങ്ങളാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. സത്യസന്ധമായിട്ട് ചെയ്യണവരെ എന്നാണ് നമ്മൾ 10 പേരെയാണ് നമ്മൾ തിരഞ്ഞെടുക്കുക. അപ്പോൾ ആ 10 പേര് ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾ അതിനനുസരിച്ചിട്ട് ചെയ്താലാണ് നമ്മളതിൽ നിന്നാണ് 10 പേരിനെ തിരഞ്ഞെടുക്കുള്ളൂ. അപ്പം നമുക്ക് റൂൾസ് എന്താണ് എന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പറയാനുള്ളത് Sana's world എന്ന ചാനലും അതുപോലെ തന്നെ നമ്മുടെ ചാനലായിട്ടുള്ള ഉമ്മയും molum എന്ന ചാനലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആളായിരിക്കണം. രണ്ടാമത്തെ റൂൾസ് എന്ന് പറയണത് ഉമ്മയും molum എന്ന ചാനലിലും അതുപോലെ തന്നെ Sana's world എന്ന ചാനലിലും ഇതുവരെയുള്ള എല്ലാ വീഡിയോസിനും അതായത് Sana's world ഒരുപാട് വീഡിയോസ് ആയിട്ടുണ്ട്, എന്നാലും വേണ്ടില്ല, അവിടുന്ന് കുറച്ചങ്ങോട്ടുള്ള എല്ലാ വീഡിയോസിനും എല്ലാവരും കമൻ്റ് ഇട്ട വ്യക്തി ആയിരിക്കണം. പിന്നെ മൂന്നാമത്തേന്ന് പറഞ്ഞാൽ നമ്മുടെ വീഡിയോ സ്ഥിരമായി കാണുന്ന ആളാണ് എന്നുള്ളത് കമൻറ്റിൽ അറിയിക്കുക. പിന്നെ നാലാമത്തെ ഓപ്ഷൻ എന്ന് പറയണത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതായത് എൻ്റെ ചാനലിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ Sana's വേൾഡിലും അതുപോലെ തന്നെ ഉമ്മയും മോളും എന്ന ചാനലിലും നിങ്ങളെന്ത് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാല് കാര്യങ്ങളാണ് നമുക്ക് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുപോലെ എല്ലാവരും സത്യസന്ധമായിട്ട് ചെയ്യുക. അപ്പോൾ 10 ആർക്കെങ്കിലും 5 പേർക്ക് ബൺ മെറ്റീരിയൽസ് ആവും, 5 പേർക്ക് എന്താ പറയുക ഈ ഒരു കിറ്റാവും. അപ്പോൾ ഇന്നത് ഇന്നത് എന്നൊന്നും പറയാനുള്ള ഓപ്ഷൻസ് ഒന്നുമില്ല. 5 പേർക്ക് ബൺ മെറ്റീരിയൽസ്, 5 പേർക്ക് ബീഡ്സിൻ്റെ കിറ്റ്, അങ്ങനെയാണ് നമ്മൾ കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.